പ്രമുഖ യൂട്യൂബ് ചാനലായ ഉമ്മയും മോനും എന്ന യൂട്യൂബ് ചാനൽ എല്ലാവർക്കും പരിചിതമുള്ള ഒരു ചാനലാണല്ലോ. അതിലെ ഉമ്മാന്റെയും മോന്റെയും സ്നേഹം, കുടുംബ ബന്ധങ്ങളുടെ സ്നേഹം വളരെ നല്ല ഒരു ചാനലായിരുന്നു അത്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഒരു വീഡിയോ ആണ്. തന്റെ സഹോദരിയുടെ ഏഴാം മാസത്തെ വയറുകാണൽ ചടങ്ങിന് തന്റെ ഭാര്യ സിനു എന്തുകൊണ്ട് വരുന്നില്ല എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എന്തുകൊണ്ട് സിനു വന്നില്ല എന്ന ഒരു പ്രശ്നമാണ് തന്റെ യൂട്യൂബ് ചാനലിലെ ഫോളോവേഴ്സ് ചോദിക്കുന്നത്. സിനുവിന് അഹങ്കാരമാണോ, അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതൽ ആണ് എന്നാണ് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ നിലവിൽ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ നൗഫൽ തന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അറിയിച്ചുകൊണ്ടുള്ള ഒരു വ്യക്തിയാണ്. തന്റെ ഉപ്പയുടെ മരണമായാലും തന്റെ സഹോദരിയുടെയും തന്റെ വിവാഹമായാലും എല്ലാവരുടെയും കാര്യങ്ങൾ, എല്ലാ കുടുംബ കാര്യങ്ങളും അപ്പോൾ തന്നെ തന്റെ സബ്സ്ക്രൈബേഴ്സിനെയും തന്നെ സ്നേഹിക്കുന്നവരെ അറിയിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇത് സിനു എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് നൗഫൽ ഇപ്പോൾ വീഡിയോ ഇട്ടിരിക്കുന്നത്. സിനു വരാത്തത് ഗുജറാത്തിലേക്ക് പോയൊരു ട്രിപ്പിൽ തനിക്കുണ്ടായ മോശ അനുഭവങ്ങളും മോശ കമൻറ്റുകൾ കൊണ്ടാണ് സിനു വീഡിയോയിൽ ഇപ്പോൾ വരാത്തത് എന്നാണ് നൗഫലിന്റെ വെളിപ്പെടുത്തൽ. ഇതുകൊണ്ടാണ് സിനു വീഡിയോയിൽ വരാത്തത് എന്നാണ് നൗഫൽ പറയുന്നത്. പക്ഷേ ആരാധകർ ഇപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നത് സിനു വീഡിയോയിൽ വന്നില്ലെങ്കിലും തന്റെ സഹോദരിയുടെ ഏഴാം മാസത്തെ ചടങ്ങിന് എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള കാരണമാണ് ഇപ്പോൾ വീഡിയോയിൽ വൈറലായിരിക്കുന്നത്. എല്ലാവരും അവരുടെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് വളരെയധികം മോശപ്പെട്ട ഒരു കമൻറ്റുകളാണ് ഇപ്പോൾ പറയുന്നത്. സിനു ഇത് കേട്ട ഒരു പെണ്ണിനുണ്ടാവുന്ന ഒരു സങ്കടം പോലും ആളുകൾ നോക്കാതെയാണ് ഇപ്പോൾ കമൻറ്റ്, പലതരം മോശം കമൻറ്റുകൾ അവൾക്ക് അവൾ വീഡിയോയിൽ വരാത്തത് മൂലം അവൾക്ക് നേരെ ഉയർത്തുന്നത്. എന്നിരുന്നാലും നൗഫൽ എല്ലാ വീഡിയോയും അപ്പാപ്പ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. സിനുവിന് താല്പര്യമില്ല, ഇഷ്ടമില്ലാത്തത് കാരണമാണ് അവൾ ഇനി വീഡിയോയിൽ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ താൻ കുറേ പരിശ്രമിക്കുന്നുണ്ട് അവൾ വീഡിയോയിൽ.